ഒടുവിൽ കോട്ടിട്ട ജഡ്ജിമാരും തുറന്ന് സമ്മതിച്ചു. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയുടെ ജീവിതം ബലികഴിപ്പിച്ചത് റെയിൽവേയുടെ ഗുരുതര അനാസ്ഥ തന്നെ. 2 ദിവസമായി ഇക്കാര്യം ആവർത്തിച്ച് പറഞ്ഞിരുന്നെങ്കിലും ആമയിഴഞ്ചാൻ തോടെന്ന് കേട്ടപ്പോൾ കോർപ്പറേഷനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള വിചാരണയായിരുന്നു. ഗുരുതര വീഴ്ച വരുത്തിയ റെയിൽവേയെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാതെ റെയിൽവേയുടെ കരാർ തൊഴിലാളികളായി മാലിന്യ നീക്കത്തിനിറങ്ങിയവർ അപകടത്തിൽപ്പെട്ടപ്പോൾ കുറ്റം കോർപ്പറേഷനായിരുന്നു. കേരളത്തിലെ വിദഗ്ധ സംഘികൾ ചമച്ച കഥയ്ക്കൊപ്പം ചില മാപ്രകൾ കൂടി കോലിലൂടെ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞപ്പോൾ അത് ഒരു കൊടിയ അനാസ്ഥയ്ക്കുള്ള കുടപിടിക്കലായിരുന്നു. പിന്നീട് വസ്തുതകൾ പുറത്തു വന്നപ്പോൾ പകലന്തിയോളം വിളിച്ചുകൂവിയിരുന്നത് പലതും വസ്തുതാവിരുദ്ധമാണെന്നും സത്യം മറ്റൊന്നാണെന്നും ദേ ഇങ്ങനെ തുറന്ന് സമ്മതിച്ചു.
നോക്കൂ, ഇവിടെ കോർപ്പറേഷനും റെയിൽവേയും തമ്മിലല്ലേ തർക്കം? ഇതിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ വീഴ്ച പറ്റിയത് എന്നുള്ളത് നമ്മൾ ഓഡിറ്റ് ചെയ്യുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു വലിയ ദുരന്തം കഴിഞ്ഞു, ജോയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ല. ഇനി നമ്മൾക്കിതിനകത്തൊരു പോസ്റ്റ്മോർട്ടത്തിന്റെ ആവശ്യമുണ്ട്. പോസ്റ്റ്മോർട്ടം മാത്രമല്ല, ഭാവിയിലേക്കുള്ള പ്ലാനിങ്ങും ആവശ്യമുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തിയാൽ ചില കണക്കുകൾ എനിക്ക് പ്രേക്ഷകരുടെ മുന്നിൽ പറയേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമായിരുന്ന വിവരങ്ങൾ പരിമിതമായിരുന്നു. ഇന്നിപ്പോൾ കുറച്ചുകൂടി കണക്കുകൾ നമ്മുടെ മുന്നിൽ ലഭ്യമാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വീഴ്ച വന്നിട്ടുണ്ട്. ഞാനിതിനെ വിശേഷിപ്പിക്കുന്നത് ഉത്തരവാദിത്യ രാഹിത്യമുണ്ടായിട്ടുണ്ട് റെയിൽവേക്ക്. അതേസമയം തന്നെ സുരക്ഷാ പ്രോട്ടോകോൾ അടക്കമുള്ള കാര്യങ്ങൾ പാലിക്കുന്നതിനുള്ള ചട്ടലംഘനവും നടത്തിയിട്ടുണ്ട് റെയിൽവേ എന്നുള്ളതാണ്. ഇതിൽ എങ്ങനെയാണ് ഉത്തരവാദിത്വരാഹിത്യം റെയിൽവേ കാട്ടിയെന്ന് ഞാൻ പറയുന്നത്? നോക്കൂ, ഈ റെയിൽവേയുടെ പരിധിയിലുള്ള 117 മീറ്റർ വരുന്ന ടണലിലെ മാലിന്യം നീക്കം ചെയ്യുന്നതിന് പലതവണ കോർപ്പറേഷൻ റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. എൻ്റെ കയ്യിലും ചില കത്തുകളും നോട്ടീസുകളും കിട്ടിയിട്ടുണ്ട്. 2024 മാത്രം കണക്ക് ഞാൻ പ്രേക്ഷകരോട് പറയാം. റെയിൽവേ എത്രമാത്രം ഉദാസീനമായിട്ടാണ് ആ കത്തുകളോട് പ്രതികരിച്ചിരിക്കുന്നത്. 2024 ജനുവരി മാസം 31-ാം തീയതിയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രണ്ട് റെയിൽവേ ഡിവിഷണൽ മാനേജർമാർക്ക് കത്ത് കൊടുക്കുന്നത്. ഈ മാലിന്യങ്ങൾ ഡിസ്പോസ് ചെയ്യണമെന്നും അതാതിടങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്ന മാലിന്യം റെയിൽവേ തന്നെ ഡിസ്പോസ് ചെയ്യുകയോ അതല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ അത് മാനേജ് ചെയ്യാനുള്ള ഒരവകാശം കൊടുക്കുകയോ വേണം, പെർമിഷൻ കൊടുക്കുകയോ വേണം. കാരണം റെയിൽവേ ആക്ട് പ്രകാരം റെയിൽവേയുടെ പ്രോപ്പർട്ടിക്കുള്ളിൽ ഉണ്ടാവുന്ന വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഡിസ്പോസൽ റെയിൽവേ ആണ് നടത്തേണ്ടത്. അതല്ലെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ കൊടുക്കണം. ഹൈക്കോടതി ഇതിനിടയിൽ ഒരു ഉത്തരവിട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യ ഉൽപാദകർ എന്ന് പറയുന്നത്, വൻകിട മാലിന്യ ഉൽപാദകർ എന്നാണ് ടേം തന്നെ, റെയിൽവേ ആണ് എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കഴിഞ്ഞ ജനുവരി മാസം 31-ാം തീയതി രണ്ട് ഡിവിഷണൽ മാനേജർമാർക്ക് പാലക്കാട്, തിരുവനന്തപുരം അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നോട്ടീസ് കൊടുക്കുന്നത്. ആ നോട്ടീസിനോട് പാലക്കാട് ഡിവിഷണൽ മാനേജർ മാത്രം ഒരു മാസം കഴിഞ്ഞൊരു മറുപടി കൊടുത്തു. തിരുവനന്തപുരം ഡിവിഷണൽ മാനേജർ മറുപടി കൊടുത്തതേയില്ല. ഏപ്രിൽ മാസം 1-ാം തീയതി വീണ്ടും ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വീണ്ടും ഏപ്രിൽ 1-ാം തീയതി ഒരു യോഗം കൂടാൻ തീരുമാനിക്കുന്നു. പാലക്കാട് ഡിവിഷണൽ മാനേജരെയും തിരുവനന്തപുരം ഡിവിഷണൽ മാനേജരെയും യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ പക്ഷേ ഈ ഡിവിഷണൽ മാനേജർമാർ പങ്കെടുക്കുന്നില്ല. മേലുദ്യോഗസ്ഥന്മാരല്ലേ, ഏമാന്മാരല്ലേ, ട്രെയിൻ ഷെഡ്യൂളുകൾ എടുക്കുന്ന തിരക്കിലാണ്. അവർ രണ്ട് ജൂനിയർ ഉദ്യോഗസ്ഥരെ ഈ യോഗത്തിലേക്ക് പറഞ്ഞയക്കുന്നു. ആ ജൂനിയർ ഉദ്യോഗസ്ഥരെല്ലാം കേട്ട് 20 പോയിന്റുമായി തിരിച്ച് ഡിവിഷൻ മാനേജറുടെ ഓഫീസിലേക്ക് പോകുന്നു. ഒരു നടപടിയും ഉണ്ടായില്ല. മെയ് മാസം 7-ാം തീയതി, പ്രേക്ഷകർ കേൾക്കണം, വീണ്ടും റെയിൽവേക്ക് തദ്ദേശ വകുപ്പിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും കത്ത് പോകുന്നു. മെയ് മാസം 17-ാം തീയതി രണ്ടാമത്തെ കത്ത് പോകുന്നു. അപ്പോഴും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവുമില്ല. ആമയിഴഞ്ചാൻ തോടിന്റെ പരിസരത്തുള്ള മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2 തവണ കത്ത് മെയ് മാസത്തിൽ പോകുന്നു. മെയ് മാസം 20-ാം തീയതി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേരുന്നു. അതിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ജില്ലാ കളക്ടർ റെയിൽവേക്ക് കർശനമായ നിർദ്ദേശം കൊടുക്കുന്നു. 29/5/2024 ഈ ആമയിഴഞ്ചാൻ തോടിലെ ടണലിനുള്ളിലുള്ള വേസ്റ്റുകൾ കൃത്യമായി ഡിസ്പോസ് ചെയ്യണം. Emergency, that was an order. അതൊരു ജുഡീഷ്യൽ ഓർഡർ കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ അർത്ഥത്തിൽ വരുമ്പോൾ. കാരണം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കളക്ടർ ചെയർമാനായിരിക്കുന്ന അതോറിറ്റിയുടെ ഉത്തരവാണ്. ആ ഉത്തരവും അവർ കേൾക്കുന്നില്ല എന്നതാണ്. ജൂൺ മാസം 19-ാം തീയതി വീണ്ടും കോർപ്പറേഷൻ ഒരു കത്തയക്കുന്നു. അങ്ങനെ 4 കത്തുകൾ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും റെയിൽവേക്ക് കിട്ടുന്നു. ആ കത്ത് കിട്ടുമ്പോഴാണ് പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കുമെന്ന ഭീഷണി വരുമ്പോൾ റെയിൽവേ ഒന്ന് അനങ്ങി തുടങ്ങുന്നു. അപ്പോൾ റെയിൽവേയുടെ ഉത്തരവാദിത്വ രാഹിത്യം എന്താണെന്ന് പ്രേക്ഷകർക്ക് ബോധ്യമായിട്ടുണ്ടാകുമല്ലോ. ഇതാണ് ഉദാസീനമായി അവർ ഈ ഉത്തരവുകളോട് പ്രതികരിച്ചത്. രണ്ടാം ഘട്ടത്തിൽ റെയിൽവേ അനങ്ങുന്നു. റെയിൽവേ അങ്ങനെ ഒരു കരാറുകാരനെ തപ്പുന്നു. അങ്ങനെ ഒരു കരാറുകാരൻ വരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൃത്യമായിട്ടുള്ള ചട്ടങ്ങളുണ്ട്, സുരക്ഷാ മാനദണ്ഡങ്ങളും പ്രോട്ടോക്കോളുമുണ്ട്. എങ്ങനെയാണ് ഇത്തരം സ്ഥലങ്ങളിൽ മാലിന്യം നീക്കം ചെയ്യേണ്ടത്? അത് മനുഷ്യനെ കൊണ്ട് മാനുവൽ സ്കാവഞ്ചിങ് നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു നാടാണ്. ഇവിടെ യന്ത്രത്തിന്റെ സഹായത്താൽ വേണം അത് ചെയ്യാൻ. ഈ ഒരു തരത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളുമില്ലാതെ, സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ, എല്ലാ സുരക്ഷാ പ്രോട്ടോക്കോളുകളും ലംഘിച്ചുകൊണ്ടാണ് ഈ 3 ശുചീകരണ തൊഴിലാളികളെ അതിലേക്ക് ഇറക്കി വിടുന്നത് എന്നുള്ളതാണ്. ഇവിടെ റെയിൽവേക്കാണ് ഈ അനാസ്ഥ സംഭവിച്ചിരിക്കുന്നത് നിസ്സംശയം നമുക്ക് പറയാം. ജോയിയെ കുരുതി കൊടുത്തതിന്റെ നമ്പർ 1 ഉത്തരവാദിത്വം ആ അർത്ഥത്തിൽ റെയിൽവേക്ക് തന്നെയാണ്.
കരാറ് കൊടുക്കുമ്പോൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളത് അന്വേഷിക്കണം.
അന്വേഷിക്കണം, അന്വേഷിച്ചിട്ടില്ല. മാത്രമല്ല, ആ കരാറുകാർക്ക്, ആ കരാർ ഏറ്റെടുത്ത ആൾക്കേ അല്ല ഇതിന്റെ ഉത്തരവാദിത്വം. ആ കരാർ ചട്ടപ്രകാരം കൊടുക്കണമെന്നുള്ളതാണ്. ആ ചട്ടപ്രകാരം എന്ന് പറഞ്ഞാൽ ഈ സുരക്ഷാ പ്രോട്ടോക്കോളുകളൊക്കെ കൃത്യമായി റെയിൽവേ ആണ് കൊടുക്കേണ്ടത്. അത് ചെയ്യില്ല ഈ എംഎംമാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സർക്കാർ വിളിച്ച 2-3 യോഗങ്ങളിൽ ഈ റെയിൽവേ ഡിവിഷണൽ മാനേജർമാർ പോയിരുന്നില്ല. ഈ ചങ്ങാതിമാർക്ക് അവിടെ എന്താ പണി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അവിടെ കോടതി ഉത്തരവിന്റെ ലംഘനമാകും.
ആ കോടതി ഉത്തരവിന്റെ ലംഘനം കൂടിയാണ്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. ഇതാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വന്ന അനാസ്ഥ.
കള്ളം 2 തവണ ഉലകം ചുറ്റിയപ്പോഴാണ് സത്യം പുറത്തേക്ക് വരുന്നത്. ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് കോർപ്പറേഷനെ വല്ലാതെ ഇവർ വിചാരണ ചെയ്തത്. മാധ്യമങ്ങൾ ഒരു സംഭവമുണ്ടാകുമ്പോൾ അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടുപോലെ വിളിച്ചു കൂവിയതിൻ്റെ ദുരനുഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. റെയിൽവേ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുരുതരമായ അനാസ്ഥകളെ വെള്ളപൂശാൻ മേയർ ആര്യ രാജേന്ദ്രന്റെ തോളിൽ വെച്ച് ചർച്ചകൾ വഴിതിരിച്ചു വിടുകയായിരുന്നു. തെറ്റ് ചെയ്തവർ വിമർശിക്കപ്പെടാതെയും എന്നാൽ ഒരു അപകടമുണ്ടായ ഉടൻ സ്ഥലത്തെത്തി അതിൽ ഇടപെടൽ നടത്തിയവർ വിമർശിക്കപ്പെടുകയും ചെയ്ത കാഴ്ച എന്തൊരവസ്ഥയാണ്! ഈ നാട്ടിൽ എന്ത് നെറുകേടും കേന്ദ്രവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ചെയ്താൽ വിമർശനമില്ല. എല്ലാം സംസ്ഥാനത്തിന് കീഴിലുള്ള ഏതെങ്കിലും ഒരു സംവിധാനത്തിന്റെ തോളിൽ കൊണ്ടുവച്ച് വാർത്ത ആഘോഷിക്കുക. വാർത്ത ആഘോഷിച്ചതിന് ശേഷം വസ്തുത പുറത്തു വരുമ്പോൾ ഏറെ വൈകിയിരിക്കും. വൈകിയ വേളയിൽ ഈ വസ്തുതകളൊക്കെ വിളിച്ചു പറയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഒരു വലിയ കള്ളം ജനങ്ങളിലേക്ക് പടർന്നു കഴിഞ്ഞു. അവർ ഏറെക്കുറെ വിശ്വസിച്ചു കഴിഞ്ഞതിന് ശേഷം വളരെ കുറച്ചു പേർ കേൾക്കാൻ വേണ്ടി മാത്രം ഈ കുമ്പസാരം. ഇതുകൊണ്ട് എന്ത് ഗുണം?
ചെയ്യാത്ത തെറ്റിന് പേരിൽ മാധ്യമ വിചാരണ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത് വീണ്ടും വീണ്ടും സർവ്വ പരിധിയും കടന്നു പോവുകയാണ്. അനാസ്ഥ വരുത്തുന്നവർക്ക് പൂമാലയും കഷ്ടപ്പെടുന്നവർക്കും പ്രയത്നിക്കുന്നവർക്കും കല്ലേറും നടത്തുന്നതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ അവസ്ഥ. അതാണ് കഴിഞ്ഞ 2 ദിവസമായി റെയിൽവേ വരുത്തിയ ഗുരുതര അനാസ്ഥയുടെ ഭാഗമായി ഒരു ജീവൻ പൊലിഞ്ഞപ്പോൾ അത് മുറുകെ പിടിച്ച് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന നെറികെട്ട പ്രവർത്തനം. എന്നിട്ട് കുമ്പസരിച്ചപ്പോൾ ബാലൻസ് ചെയ്തു എന്ന് അവകാശപ്പെടാം. പക്ഷേ എന്തു ഗുണം? നിങ്ങൾ അനാവശ്യമായ ഒരാളെ മാധ്യമ വിചാരണ നടത്തിയതിന് പരിഹാരമാകുമോ?